നെയ്യുറുമ്പിന് കല്യാണം. ലാലാലേ ലാലലേ ലേലേ ലേലേ ലെലേ ലാലാലേ ഓലലേ ലേ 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 ലെലേ ലാലാലേ ലാലലേ ലേലേ ലേ ലേ ലെലേ ലാലാലേ ഓലലേ ലേ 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 ലെലേ. നെയ്യുറുമ്പിന്റെ കല്യാണം നെയ്യലുവപ്പന്തല് നീയറിഞ്ഞോ തേനുറുമ്പേ കല്യാണത്തിനു പോകേണ്ടേ? ലാലാലേ ലാലലേ ലേ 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 ലെലേ ലാലാലേ ഓലലേ ലേ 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 ലെലേ. നെയ്യുറുമ്പിനു കല്യാണം നെയ്യലുവപ്പന്തല് കല്യാണത്തിനു പോകാനല്ലേ പൂവു തുന്നിയ കുപ്പായം തകലാലേ ലാലലേ ലേ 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 ലാലാലേ ഓലലേ ലേ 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 ലേ. നെയ്യുറുമ്പിന്റെ കല്യാണം നെയ്യലുവപ്പന്തല് കല്യാണത്തിനു പോകാനല്ലേ കാതിലാടണ കമ്മല് തകലാലേ ലാലലേ ലേ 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 ലാലാലേ ലേ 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 ലേ. നെയ്യുറുമ്പിന്റെ കല്യാണം നെയ്യലുവപ്പന്തല് കല്യാണത്തിനു പോകാനല്ലേ ചന്തമുള്ളൊരു പൂമാല തകലാലേ ലാലലേ ലേ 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 ലാലാലേ ഓലലേ ലേ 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 ലാലാലേ ലാലലേ ലേ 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 ലാലാലേ ഓലലേ ലേ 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 ലേ.